കുറേയായി കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നതാണ്, ചേച്ചി എങ്ങനെ പൈലറ്റ് ആവും, എങ്ങനെ പൈലറ്റ് ആവും എന്ന്. അപ്പോൾ ഇത് ചുരുക്കി പറയുവാണെങ്കിൽ ആദ്യം തന്നെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് മിനിമം പതിനേഴ് വയസ്സാണ്. അതായത് പതിനേഴ് വയസ്സാകുമ്പം തന്നെ നിങ്ങൾക്ക് പൈലറ്റ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു ആണ്. Main subjects physics, maths and English. ഇനിയിപ്പോൾ നിങ്ങൾ സയൻസ് സ്ട്രീം അല്ല എടുത്തെങ്കിൽ പോലും ഓപ്പൺ സ്കൂൾ വഴി ഇതൊക്കെ എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് medical fitness. Class one, class two medical test പാസ്സാവണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇന്ത്യയിലോ അബ്രോഡിലോ ഒരു ഫ്ലൈയിങ് സ്കൂൾ ചൂസ് ചെയ്ത് അവിടെ ജോയിൻ ചെയ്ത് അവിടുത്തെ ground classes, training, D G C A exams, papers ഇതെല്ലാം നല്ലതുപോലെ പഠിച്ച് ക്ലിയർ ചെയ്ത് പാസ്സാവണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ട്രെയിനിങ് സ്റ്റാർട്ടാവും. ഇത്ര particular hours of flying fly ചെയ്തതിന് ശേഷം എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എയർലൈൻസിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിതെല്ലാം ജസ്റ്റ് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ അത്ര എളുപ്പമൊന്നും അല്ല. പിന്നെ last but not the least, pilot ആവാൻ കുറച്ച് അധികം എക്സ്പെൻസീവ് ആണ്. അതായത് ലക്ഷങ്ങളുടെ കളിയാണ്. ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ പൈലറ്റ് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.